അമ്മേനെ തൊടുന്നതായിട്ട് കാണിച്ചു നോക്ക് മറ്റത്.
കണ്ടില്ലേ, ഇന്നത്തെ വീഡിയോ ഇതാണ് സംഭവം. നമ്മുടെ പൂച്ച നല്ല ഗർഭിണിയായിരുന്നു. കുറേ നേരം അമ്മയുടെ ബേക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് കുറച്ച് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു അമ്മയുടെ അടുത്ത്. എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബേക്കെ നടക്കലും വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ദേഹത്ത് തൊട്ടിട്ട് എന്നെ എങ്ങനെയെങ്കിലും എന്തോ എന്തോ ഒരു അതിൻ്റെ അസ്വസ്ഥത. പക്ഷേ നമ്മൾ അറിയണില്ല ഇതിപ്പോൾ പ്രസവിക്കുമെന്നൊന്നും. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ചെറുതായിട്ട് തടവി തടവി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കും അറിയത്തില്ല, നമുക്കിതൊരു ആൺപൂച്ചയാണ് മുമ്പുണ്ടായിരുന്നത്. അമ്മ
കഴിക്കും കൊച്ചിനെ, അത് തന്നെ.
അങ്ങനെ പറയാതെ.
അത്
എൻ്റെ അനിയത്തിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അതിങ്ങനെ നക്കണ കണ്ടപ്പോൾ അവൾ ദൈവമേ ഇനി ഇതിനെ എടുത്ത് കഴിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അത് നക്കി വൃത്തിയാക്കിയാണ്, അതിങ്ങനെ സൂപ്പറാവും. ഇത് ഇപ്പം മുടിയൊന്നും ഇല്ലാതെ ഈ കുഞ്ഞു പൂച്ചേനെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ. അത് കുറച്ച് കഴിയുമ്പോൾ അതിന് ഒരുപാട് മുടി വരും. ഇത് എവിടെ നിന്ന് വന്ന് മുളച്ച് വന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇപ്പോൾ കണ്ടോ ഒരുമാതിരി ഒരു എന്താ പറയാൻ എലിക്കുഞ്ഞും തോറ്റു പോകും അങ്ങനത്തെ ഒരു ഇതിലാണ് ഇരുന്നത്.
എലിക്കുഞ്ഞ്.
കുറച്ച് കഴിഞ്ഞപ്പം അതിനൊരുപാട് മുടി. ഈ നമ്മൾ നോക്കിയപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അത്. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഓരോ കുട്ടികൾ വരുമ്പോഴും ഇങ്ങനെ ഓരോന്നിനെ കാണുമ്പോൾ നല്ല ഒരു ചന്ത എന്ന് പറയുമ്പം അത്രയ്ക്ക് സ്നേഹം, അതിൻ്റെ ഒരു ഇതും ആ ഒരു കെയറിങ്ങും ഒരു ഒരു എഫേർട്ട് എടുത്ത് അത് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷവും ഒക്കെ തോന്നും. പിന്നെ അതുങ്ങൾക്ക് കൈയൊന്നും ഇല്ലല്ലോ. അപ്പം ഇത് ഫസ്റ്റ് ഈ കുട്ടി കണ്ണു എന്ന് വെച്ചാൽ അത് നക്കി തുടച്ചൊന്ന് ശരിയായപ്പോഴേ അതിന് നേരെ പാല് കുടിക്കാനാണ് ഗൈസ് പോയത്. ഇതിന് വല്ല അറിയോ?
ഇത് ശ്രദ്ധിച്ചോ ഇത്?
ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ ഫസ്റ്റ് അത് പാല് കുടിക്കണത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഭയങ്കര ക്യൂട്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞു ചെവിയും ആ ഒരു കൈവച്ച് ഇത് ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് എന്നെ താനേ പോയി കുടിക്കുന്നുണ്ടായിരുന്നു. ഇതാര് പറഞ്ഞു കൊടുത്തോ എന്തോ. പിന്നെ മൂന്ന് ബാക്കി രണ്ട് കുട്ടികൾ വന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. പിന്നെ എന്താ പറയുക, ഇത് മൂന്ന് കുട്ടി പൂച്ചകളാണ്. നമ്മൾ അതിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ പാലൊക്കെ കാച്ചി കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ കുട്ടികളെ കാണാനായിരുന്നു ഒരു എന്താ പറയുക, നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ കുട്ടികളെ കാണാനാണല്ലോ. എല്ലാവരും നല്ല ഭംഗിയുള്ള മൂന്ന് കുട്ടികളായിരുന്നു. അമ്മ അമ്മ പൂച്ചയ്ക്ക് ഒട്ടും അനങ്ങാൻ വയ്യായിരുന്നു. എന്ന് വെച്ചാൽ അതിനൊന്ന് നല്ല ക്ഷീണവും നമ്മൾ കുറേ നേരം പേടിച്ചു പോയി. കാരണം ഇതിനൊരു ബോധം ഇല്ലാതെ അങ്ങ് കിടന്നു പോയി. എന്ന് വെച്ചാൽ അത് ക്ഷീണിച്ച് നമ്മൾ വിചാരിച്ചു ദൈവമേ എന്തോ പറ്റി, അമ്മ പൂച്ചയ്ക്ക് എന്തോ പറ്റിയെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആള് പാലൊക്കെ കുടിച്ച് പിന്നെ നല്ല ഉഷാറായി. ഇതാണ് നമ്മളെ കുട്ടി പൂച്ചകൾ ഗൈസ്. ഇങ്ങനെയുണ്ട്, നല്ല സുന്ദരി സുന്ദരന്മാരാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളായി. കുട്ടികൾക്ക് കുട്ടികളെ കണ്ടോണ്ടിരിക്കാൻ തന്നെ വേറൊരു പ്രത്യേക സുഖമായിരുന്നു ഗൈസ്. അവർ ഉറങ്ങുന്നതും കണ്ണൊന്നും തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അറിയാമല്ലോ എത്ര ദിവസം എടുക്കും. അവർ ഓരോ പോസിൽ കിടക്കണ കാണാൻ നമ്മൾ ഇടയ്ക്ക് വന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെ കിടക്കും, പിന്നെ വേറെ ഒരിക്കൽ വന്ന് നോക്കുമ്പോൾ. അതുകൊണ്ട് ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ അനിയത്തിക്കും ഇത് കണ്ടോണ്ടിരിക്കാൻ തന്നെയായിരുന്നു ഇഷ്ടം. സമയം പോകുന്നതേ അറിഞ്ഞില്ല. നമ്മളതിൻ്റെ ആ കുഞ്ഞു ചുമന്ന ചുണ്ടുകളും മൂക്കും ഒക്കെ ഇങ്ങനെ എനിക്ക് എൻ്റെ ഫോൺ അങ്ങ് നിറഞ്ഞ അവസാനം കുറേ വീഡിയോ ഞാൻ എടുത്തു. ഇവരിങ്ങനെ എടുത്തോണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവരിങ്ങനെ കിടക്കണ കണ്ടിട്ട് എനിക്ക് എന്തോ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ നമുക്ക് ഈ എന്താ പറയുക, ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് നമ്മളെ നമുക്ക് മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് ഇതൊരു രണ്ടോ മൂന്നോ ദിവസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വെളിയിൽ കിടന്ന കുറച്ച് ഇലകളും പൂക്കളും ഒക്കെ പറിച്ചുകൊണ്ട് വന്ന് അതുങ്ങൾക്ക് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രസവിച്ച് കണ്ണൊക്കെ തുറന്നപ്പോൾ തന്നെ നമ്മൾ പൂച്ചക്കുട്ടികളെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരാളെ നമ്മൾ തലോർത്തി കൊടുത്തിരിക്കുന്നു, ബാക്കി മൂന്നെണ്ണത്തിനെയും കുട്ടയിലാക്കി വെയിലത്ത് ഉണക്കായിട്ടേക്കുവാണ്. പിന്നെ അമ്മ പൂച്ചൊന്നും ചെറുതായിട്ട് പോയി നക്കിയൊക്കെ കൊടുത്ത് ഉണക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഈ കളിയും ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര റിലീഫാണ്. നമുക്ക് മനസ്സിൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും ഇവരെ ആ ഒരു കളിയും ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു ഫീല് നമുക്ക് ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ ഒരു റിലീഫ് എല്ലാ ക്യാറ്റ് ഓണേഴ്സിനും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്താ പറയുക, ആ ഒരു സന്തോഷവും ഇവർ ഇവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ്സാണ് ഇവർ ഈ തുള്ളിച്ചാടുന്നതും കളിക്കണതൊക്കെ കാണാൻ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവർ ഈ ഒരു ജേണിയിൽ എനിക്ക് മനസ്സിലായത് അമ്മ പൂച്ചയുടെ കാര്യമാണ്. അമ്മ പൂച്ചയുടെ ചുണ്ടൊക്കെ കണ്ടോ, ഇവരെ ഇവരെ പ്രസവിച്ച സമയം തൊട്ട് നക്കി നക്കി അതിൻ്റെ അവസ്ഥ ഇങ്ങനെയായി.
ഇതൊക്കെ ഭയങ്കര എഫേർട്ട് എടുത്താണ് ആ അമ്മ പൂച്ച ഇവരെ നോക്കിയത്. ഇത് നമ്മുടെ ബാക്കി രണ്ട് പൂച്ചകളെ നമ്മൾ വേറെ വേറെ വീടുകളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അവസാനം മഞ്ഞപ്പൂച്ചേനെ വേറെ വീട്ടിൽ കൊടുക്കുന്നതിന് മുമ്പുള്ള പാലുകുടിയാണ്. നമ്മൾ അവസാനത്തെ പാലുകുടിയും ആദ്യത്തെ പാലുകുടിയും കണ്ടിട്ടുണ്ടായിരുന്നു.
നമുക്ക് കൊടുക്കാൻ ഒട്ടും ഇഷ്ടമല്ല അല്ലേ?
നമുക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ തള്ളപ്പൂച്ച ഇനിയും പ്രസവിക്കും, ഇനിയും കുട്ടിയാവും.
വീടിന് അപ്പോഴും ഗർഭം.
അതുകൊണ്ടാണ് ഇത്രയും വലുതാവണ വരെ ഇത് ഈ പാല് കുടിച്ചുകൊണ്ടാണ് നടന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മഞ്ഞപ്പൂച്ചയായിരുന്നു അത്. അവസാനം കൊടുക്കേണ്ടി വന്നു. കാരണം അത് വീണ്ടും ഗർഭിണിയായിരുന്നു ഈ പൂച്ച, കള്ളപ്പൂച്ച. അപ്പോൾ അടുത്ത പൂച്ചക്കുട്ടിക്കുള്ള നമ്മൾ എന്ത് പറയായിരുന്നു, വെയിറ്റിങ്ങിലായിരുന്നു.
വെയിറ്റിംഗ്. ഒരാഴ്ച.
ഒരാഴ്ച കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത പൂച്ചക്കുട്ടിയെയും പ്രസവിച്ചു. ദാ ഇതാണ് മൂന്നെണ്ണം. ഇതാണ് അമ്മയുടെ ജേണി. ഇനിയും കണ്ടിന്യൂ കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ ഒരു കാര്യം വിട്ടുപോയി. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചാനൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബൈ.
അടുത്തിനി അഡാപ്റ്റ് ചെയ്യാനുള്ള മൂന്ന് കുട്ടികളാണ്. Comment below guys.